ടോർച്ചടിച്ചപ്പോഴത്തേക്ക് ഓടുന്ന ഓട്ടം കണ്ടോ? നമ്മൾ ആദ്യം വിചാരിച്ചത് ഇത് കാട്ടുപൂച്ചയെന്നാണ്.
വെണ്ടിക്ക
പിന്നീട് മനസ്സിലായി ഇത് വെരുകാണ്.
കിടിലായിട്ടുണ്ട് കേട്ടോ.
പൂവരുകെന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന സ്മോൾ ഇന്ത്യൻ സിവറ്റ്. രാത്രികാലങ്ങളിൽ മാത്രമേ ഇവന്മാർ വെളിയിൽ ഇറങ്ങാറുള്ളൂ.
ഓഹോ,
നിലത്തെക്കൂടാണ് ഇര തേടി നടക്കാറുള്ളത്. അപ്പോൾ നമ്മളൊരു കടുവാ സങ്കേതത്തിൻ്റെ നടുക്കാണുള്ളത്. ഇവിടെയാണെങ്കിൽ ഒരു ട്രെഞ്ച് പോലും ഇല്ല. നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ടോർച്ച് അടിച്ച് കഴിഞ്ഞാൽ ചുറ്റിനും മൃഗങ്ങളെ നമ്മൾ കാണാൻ പറ്റുക.
ആ ആന വരുമോ ഇപ്പോൾ?
எல்லாமே வருங்க.
ഈ ഡ്രൈ സീസണിൽ ആന വരുമോ ഇവിടെ ഈ ഏരിയ?
ட்ரை சீசன்லேயும் வரும் வரும்,
വരുമല്ലേ? ഈ കോമ്പൗണ്ടിക്കുള്ളിൽ വരുമോ ഇവിടെ?
எல்லாம் வரும்.
വരുമോ?
இதில் வரும், அதில் வரும். அந்த டோரில் யானை குத்தி இருக்குது.
ആഹാ
அந்த அங்கே அந்த சைடு டோரெல்லாம் எல்லாம் யானை வரும்.
ആഹാ. ഫുഡ് നമ്മൾ കഴിച്ചതിൻ്റെയൊക്കെ എടുത്ത് തിന്നുമായിരിക്കും അല്ലേ?
அதெல்லாம் நாங்கள் போட அதெல்லாம் சாப்பிடாது.
പോടില്ല, അവിടെ ഇടില്ല അല്ലേ?
புல் மட்டும்தான் பிடுங்கி சாப்பிடும்.
ആ മണ്ണ്.
புல் அந்த மண்ணு வெட்டி மேலே போடும், அவ்வளோதான்.
ആ ഓക്കെ
நாங்கள் எதுவுமே வேஸ்ட்டு அங்கே களையவே மாட்டோம்.
ഓക്കെ ഓക്കെ.
காலையில் மட்டும்தான் மயில் மட்டுக்கு தான் போடுவோம்.
മയിൽ. Okay okay.
மயிலுக்கு மட்டும் அரிசி போடுவோம், சாப்பாடு போடுவோம், அவ்வளோதான்.
കരടി എപ്പമേ വരുമല്ലേ?
கரடி எப்பவுமே வரும்.
പുലി സൈറ്റിങ് കിട്ടുമോ ഇവിടെ?
அன்னைக்கு சைட்டிங் அன்னைக்கு சத்தம் போட்டுட்டு இருந்துச்சு. ஒரு வாரத்துக்கு 2 வாரம் இருக்கும்.
ഇവിടെ ഒരു സാമ്പാർ ഉണ്ട്, കയറി കയറി വരുന്നുണ്ട്. അപ്പുറം കണ്ണ് കാണുന്നുണ്ട്, എന്തിൻ്റെ അറിയത്തില്ല. അത് സാമ്പാർ.
മലയടിവാരത്തായിട്ട് ഒരു കൊച്ചു പട്ടണം കാണാം അങ്ങ് ദൂരെയായിട്ട്, പൊള്ളാച്ചി പട്ടണമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെന്തായാലും കുറേ നേരം മൃഗങ്ങളെല്ലാം കണ്ടു നിന്നതിന് ശേഷം താഴത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഡിന്നറിനുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു അണ്ണനും ഒരു അക്കയുണ്ട്. അവർ നമുക്ക് അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കി തരുവേ. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയാണുള്ളത്. അപ്പോൾ ഫുഡിനുള്ള സാധനങ്ങൾ, റോ മെറ്റീരിയൽസ് നമ്മൾ മേടിച്ചു കൊടുക്കണം എന്നുള്ളത് ഓർമ്മയിൽ വെച്ചോളുക ഇവിടെ വരുന്നവർ. അങ്ങനെ കാടിൻ്റെ നടുവിലൊരു കിടിലൻ ഡിന്നറെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ടെറസിൽ ചെന്ന് ആനേനെ പ്രതീക്ഷിച്ച് കുറേ നേരം നിന്നെങ്കിലും ആനേനൊന്നും കാണാൻ കിട്ടിയില്ല. നിറയെ മയിലിൻ്റെ ശബ്ദമാണ് രാത്രിയാണെങ്കിൽ കൂടിയും. എന്താണല്ലോ ആനേനൊന്നും കാണാൻ പറ്റാതെ നമ്മളെന്നാൽ പോയി കിടന്ന് ഉറങ്ങുവാണേ. എന്തായാലും രാത്രി നല്ല തണുപ്പായിരുന്നേ. ഒരു കിടിലൻ ഉറക്കമെല്ലാം കഴിഞ്ഞ് രാവിലെ എണീറ്റപ്പം നമ്മുടെ ഈ കോമ്പൗണ്ടിലെ ആംബിയൻസ് നോക്കിയേ, ഈ മുതു വേനൊക്കെ ഇവിടെ കോട കയറിയേക്കുന്നുണ്ടോ കാടിൻ്റെ നടുക്ക്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇതാ കെട്ടിടത്തിൻ്റെ മുകളിൽ ടെറസിൽ സേഫായിട്ട് നിന്നിട്ടാണ് കേട്ടോ മൃഗങ്ങളെല്ലാം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് ആനകളെയും കാട്ടുപോത്തിനെയൊക്കെ ഈ മലയടിവാരത്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ട്രെഞ്ചൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് രാത്രിയിൽ സേഫായിട്ട് നിന്നിട്ട് മൃഗങ്ങളെ ഷൂട്ട് ചെയ്യാനും കാണാനൊക്കെ ഉള്ള നല്ല ഒരു ഓപ്ഷനാണ് നമുക്ക് ഈ ടെറസിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ. പെട്ടെന്നൊരു കാറ്റ് വന്നിട്ട് ആ കോട മുഴുവൻ അങ്ങ് മാറ്റിക്കളഞ്ഞേ. അപ്പോൾ നമുക്ക് നല്ല ക്ലിയർ സ്കൈ ആണ്. നമുക്കിവിടെ ഇരുന്നാൽ കാണാം നമുക്ക് ദൂരെ മാനുകളൊക്കെ രാവിലെ തീറ്റ തേടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഈ നമ്മൾ താമസിക്കുന്ന കെട്ടിടത്തിന് മുന്നിലായിട്ട് ഇതേപോലെ ഇരുന്ന് കാഴ്ച കാണാനൊക്കെ സീറ്റ് ഒരുക്കിയിട്ടുണ്ട്.
വീണ്ടും മിനിറ്റുകൾക്കുള്ളിൽ കോട അടിച്ചു കയറി വരുന്നുണ്ട് വേറൊരു സൈഡിൽ നിന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും കോടയിൽ നിറഞ്ഞിട്ടാണുള്ളത് നമ്മുടെ ഈ പ്രദേശം. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ റൂമിൻ്റെ ജനലിൽ കൂടെ തന്നെ നമുക്ക് മൃഗങ്ങളെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ വശങ്ങളിലേക്കും കാണാവേ. ഓരോ റൂമുകളുടെയും ജനലുകൾ തുറക്കുന്നത് ഈ കുന്നിൻ്റെ താഴ്വാരത്തേക്കാണ്. തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നാൽ വളരെയധികം അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു കിഡിലൻ ഫോറസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ambulliillam. ശരിക്കും നല്ലൊരു കാടിൻ്റെ നടുവിൽ തന്നെയാണ് ഈ ambulliillam ഉള്ളത്. ഒരുപാട് മൃഗങ്ങളുടെ സൈറ്റിങ്സ് മിക്കവാറും സീസണുകളിൽ നമുക്കിവിടെ കാണാൻ കിട്ടും എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. എനിക്കിവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ആ ടെറസിൻ്റെ മേളിൽ നിന്നിട്ട് നമുക്ക് ഏത് വശത്തേക്കും ക്യാമറയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ക്യാമറ നല്ല രീതിയിൽ ട്രൈപോഡിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇഷ്ടംപോലെ മൃഗങ്ങളെ കാണാനുള്ള അവസരമുണ്ട്. എല്ലാം കൂടിയായിട്ട് ഒരു കിഡിലൻ സ്റ്റേ തന്നെയാണ് ambulliillam. അപ്പോൾ ഈ അമ്പുള്ളിയില്ലത്തിലേക്ക് വരേണ്ടിയവർക്ക് ബുക്ക് ചെയ്യാനായിട്ട് ഇത് തമിഴ്നാട് ഗവൺമെൻറ് ATRPOLLACHI.in എന്നുള്ള സൈറ്റിൽ കയറിയിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ബുക്ക് ചെയ്യാനായിട്ടുള്ള ആ ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ രാവിലെ തന്നെ ഇഷ്ടംപോലെ സ്പോട്ടഡ് ഡിയേഴ്സ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ അമ്പുള്ളിയില്ലത്തിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ കാണാൻ സാധിക്കുമേ. അപ്പോൾ അമ്പുള്ളിയില്ലത്തിൽ 4 റൂമുകളാണുള്ളത്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളെയൊക്കെ ആയിട്ട് വന്ന് ഒരു foreststay എടുക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ അധികം എക്സ്പെൻസ് ഒന്നും ഇല്ലാണ്ടാണെങ്കിൽ ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ് ambulliillam. ഇവിടെ ഒരു റൂമിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 3500 രൂപയാണ് 2 പേർക്ക്. മൂന്നാമതൊരാൾ എക്സ്ട്രാ താമസിക്കുമ്പോൾ 1000 രൂപ വരെ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അമ്പുള്ളിയില്ലത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ടോപ്പ് സ്ലിപ്പിലാണ്. Topslip നമുക്ക് ആനമല ടൈഗർ റിസർവിൻ്റെ ഉള്ളിലുള്ളൊരു പ്ലേസാണ്. ഇപ്പോൾ പൊള്ളാച്ചിക്കൊക്കെ അടുത്തുള്ള സേതുമട ചെക്ക് പോസ്റ്റിൽ നിന്ന് വേണം നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അവിടുന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് സ്ലിപ്പിലെത്താം. അവിടെ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത ടിക്കറ്റ് നമ്മളവിടെ കാണിച്ചു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കവർ ബുക്കിംഗ് തരും. അങ്ങനെ നമ്മൾ റൂമിലേക്ക് നമുക്ക് സ്വന്തം വണ്ടിയെ തന്നെ വേണമെങ്കിൽ പോകാൻ സാധിക്കും കേട്ടോ.
അണ്ണാ ambulliillam
ஸ்ட்ரைட் போய் லெஃப்டில் கட் ஆகணும்.
ശരി,
ஒரு கேட் வரும், அதில் லெஃப்டில் கட் ஆகிருங்க.
ശരി.
ടോപ്പ് സ്ലിപ്പിലെ ബുക്കിംഗ് ഓഫീസിൻ്റെ ഓൾമോസ്റ്റ് ഓപ്പോസിറ്റായിട്ട് കുറേ കോട്ടേജുകൾ നമുക്ക് കാണാം. ആ കോട്ടേജിൻ്റെ സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ആ റോട്ടിൽ കൂടെ, അതായത് നമ്മുടെ ആ എലിഫൻറ്റ് ക്യാമ്പിലേക്കൊക്കെ പോകുന്ന റോഡ് തന്നെയാണ്. ആ റോട്ടിൽ കൂടെ കുറച്ചധികം ദൂരം ഒരു 4-5 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ കാണാൻ സാധിക്കും കേട്ടോ ambulliillam. ഈ പേര് കേൾക്കുന്ന പോലെ ഇതൊരു ഇല്ലത്തിൻ്റെ ലുക്കൊന്നും അല്ല കേട്ടോ, അതൊരു മോഡേൺ ബിൽഡിങ് തന്നെയാണ് കാടിൻ്റെ നടുക്കായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത്തിരി ദൂരത്ത് നിന്ന് തന്നെ നമുക്ക് ഈ ambulliillam കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, ആ കുന്നിൻ്റെ മുകളിലിരിക്കുന്നത്. ആ കുന്നിൻ്റെ മുകളിലിരിക്കുന്നതുകൊണ്ട് തന്നെ താഴെ ഭാഗത്തുള്ള മൃഗങ്ങളുടെ സൈറ്റിങ്ങൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ആ ബിൽഡിങ്ങിൽ ഇരുന്നുകൊണ്ട് തന്നെ കാണാൻ സാധിക്കും. അങ്ങനെ കുറച്ചധികം നമ്മൾ ചുറ്റി തന്നെ വേണം നമുക്ക് ആ അമ്പുള്ളിയില്ലത്തിൻ്റെ എൻട്രൻസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ബിൽഡിങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ താഴെ നമുക്കൊരു വലിയൊരു ഡൈനിങ് സ്പേസാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ റൂമുകളൊക്കെ രണ്ടാമത്തെ നിലയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജനലിൽ നിന്ന് തന്നെ നമുക്ക് താഴത്തെ ആ കുന്നിൻ്റെ താഴെയുള്ള മൃഗങ്ങൾ മേയുന്നതൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന റൂം ഈ സൈഡിലുള്ള റൂമാണ്.
രണ്ടാം നമ്പർ റൂം. ഇതിൽ കയറി കഴിഞ്ഞാൽ ഒരു വിശാലമായ ഡബിൾ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് നമുക്ക് ഈ ജനലിക്കൂടെ തന്നെ മൃഗങ്ങളെ കാണാം. കാട്ടിൻ്റെ ആംബിയൻസാണ് നമുക്കിവിടുന്ന് കിട്ടുന്നത്. അപ്പുറ സൈഡും അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിലേക്കുള്ള വ്യൂ ആണ്. അപ്പോൾ ഇത്രയും കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ എന്താ പറയുക, അമ്പുള്ളി ഇല്ലത്തിലെ സ്റ്റേ മനോഹരമാക്കാം. ബാത്റൂമുണ്ട് കേട്ടോ, അറ്റാച്ച് ബാത്റൂമുണ്ട്. ഒരു കാടിൻ്റെ നടുക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ ക്ലോസറ്റ് ഇതാ പഴയ ഇന്ത്യൻ സ്റ്റൈല്, യൂറോപ്യൻ സ്റ്റൈലും ഉണ്ട്. രണ്ട് സ്റ്റൈൽ ക്ലോസറ്റും ഉണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം.
അപ്പോൾ ഏകദേശം ഒരു 4:30 ആയപ്പോഴത്തേക്കും നമ്മളൊരു ഫോറസ്റ്റ് സഫാരിക്ക് പോവാണേ. അപ്പോൾ ബസ് നമ്മളെ ഇത് ഈ അമ്പുള്ളിയിലത്ത് വന്നിട്ട് പിക്ക് ചെയ്തിട്ട് പോകും. പക്ഷേ നമ്മൾ ആദ്യം Topslipൽ നമ്മൾ അവിടെ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ പറയണം നമുക്ക് ബസ് സഫാരി വേണം എന്നുള്ളത്. അവിടെ ഫുൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ബസ്സിൻ്റെ പേയ്മെൻറ്റ് ഇവിടെ സ്റ്റേ ചെയ്യുന്ന എല്ലാവരും കൂടെ ചേർന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ഇവിടെ വന്ന് അമ്പുള്ളിയിലത്തിൽ വന്ന് പിക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഒരു എലഫൻറ്റ് ക്യാമ്പൊക്കെ ഉണ്ട്. ഈ ഫോറസ്റ്റ് സഫാരിയുടെ അവസാനം ഒരു എലഫൻറ്റ് ക്യാമ്പിലാണ് പോയി ആ ബസ് നിൽക്കുന്നത്. അപ്പോൾ ആ എലഫൻറ്റ് ക്യാമ്പൊക്കെ ഉള്ളത് ഈ അമ്പുള്ളിയിലുള്ള റൂട്ടിൽ തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് മുന്നോട്ടേക്ക് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ദേ നമ്മൾ ഇവിടെ എത്തും. ഇവിടെയാണ് ഈ എലഫൻറ്റ് ക്യാമ്പ് ഉള്ളത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ നടുക്ക് ചെറിയൊരു ഗ്രാമം പോലെ നമുക്ക് പറയാം. അപ്പോൾ അത്രയും ആനകളും ആനപ്പാപ്പന്മാരുടെ താമസ സൗകര്യങ്ങളും എല്ലാം ആയിട്ട് ഒരു കിഡിലൻ പ്ലേസ് തന്നെയാണ്. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ വരുന്നവർക്ക് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മുതുമല ടൈഗർ റിസർവിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുണ്ട് നമുക്ക് എലഫൻറ്റ് ക്യാമ്പ്, വേൾഡ് ഫേമസ് ആയിട്ടുള്ള എലഫൻറ്റ് ക്യാമ്പ്. പക്ഷേ അവിടെ നല്ല തിരക്കാണ്, ടൂറിസ്റ്റുകളുടെ നല്ല തിരക്കാണ്. ഊട്ടിക്കൊക്കെ പോകുന്നവർ കണ്ടമാനം ആൾക്കാരവിടെ കയറുന്നുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ അധികം തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് ആനകളെ വളരെ അടുത്ത് കാണാനും ആനകളുടെ നിന്ന് ഫോട്ടോ എടുക്കാനും പോസ് ചെയ്യാനൊക്കെ നല്ലൊരു അവസരമാണ്. കുട്ടികളടക്കം എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യും ഇവിടെ വരുമ്പോൾ. കോഴിക്കമുത്തി എലഫൻറ്റ് ക്യാമ്പ് എന്നാണ് ഈ Topslipലുള്ള ഈ ക്യാമ്പ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ആന എന്ന് പറഞ്ഞാൽ ആനമല കലീം, വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു കുങ്കിയാനയാണ്. വളരെ തലയെടുപ്പുള്ള ആനയാണ്. പക്ഷേ ആന ഇപ്പോൾ റിട്ടയർ ആയിട്ടുള്ളത്. ആനമല കലീം ഇപ്പം കുങ്കിയാന ജോബിൽ നിന്ന് റിട്ടയർ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട് ആൾ. പക്ഷേ നമ്മളിന്ന് ചെന്ന ദിവസം ഇവിടുന്ന് കുറച്ചപ്പുറത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കവനെ കാണാൻ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ കാണുന്ന ആനകളെല്ലാം വളരെ കുഴപ്പക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടും ആളുകളെ കൊന്നിട്ടൊക്കെ ആയിട്ട് പിടിച്ച് കുങ്കിയാനെ ആക്കിയിട്ടുള്ളതാണ്.
ഈ എലഫൻ്റെ പേരെന്താണ്? ചുയ്യമ്പു. ഇവൻ ഡേഞ്ചർ അല്ലല്ലോ? ഇവനും ഡേഞ്ചറാ? അവനും ഡേഞ്ചർ അല്ലേ? ഇവനാണോ ഇവനാണോ കൂടുതൽ ഡേഞ്ചർ, അവനാണോ കൂടുതൽ ഡേഞ്ചർ? സിയമ്പുവാ അവൻ്റെ പേര്?
അവൻ്റെ പേര് മുത്തല്ലേ?
ஆ முத்து அவரு சின்ன தம்பி, சின்ன தம்பி.
അല്ല, അത് അതല്ലേ മുത്ത്. ഇവൻ്റെ പേരെന്താ? ഈ ആനയുടെ പേരെന്താ? ചിന്നത്തമ്പിയാ?
ம்.
ആഹാ, ഉണ്ടെഞ്ചിറാ കോയമ്പത്തൂർ വെച്ച് ടൗണിൽ ഇറങ്ങി പിടിച്ച എല്ലാത്തിനും അങ്ങനെ പിടിക്കുന്ന അല്ലേ?
அவரே கோயம்புத்தூரில் படிச்சது. ம்.
നമ്മൾ എലഫൻറ്റ് ക്യാമ്പിൽ നിന്ന് തിരിച്ച് അമ്പിള്ളിയിലത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ഏകദേശം സന്ധ്യയായ. അപ്പോൾ കാടിനുള്ളിൽ സന്ധ്യ മയങ്ങുന്ന ആ ഒരു വിഷ്വൽസ് നോക്കിയേ, എത്ര കളർഫുള്ളാന്ന് നോക്കിയേ. അപ്പോൾ നമ്മൾ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞ് രാത്രിയിൽ അമ്പുള്ളിയില്ലത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞാണ്, അതിനിപ്പോൾ വീണ്ടും കാണിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു രാവിലെ 8:30 മണിയോടുകൂടി അമ്പുള്ളിയില്ലത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച് ടോപ്പ് സ്ലിപ്പിലെത്തിയിട്ടാണുള്ളത്. അപ്പോൾ ടോപ്പ് സ്ലിപ്പിലെത്തിയപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ നീലഗിരി ലങ്കൂറുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില ലങ്കൂറുകളുടെ കളറ് ഗ്രേ ലങ്കൂറുമായിട്ട് മിക്സ് ചെയ്തിട്ടായിട്ട് തോന്നി. അത് കണ്ടില്ലേ, ആ ഇപ്പോൾ ഇരിക്കുന്ന ആ ലങ്കൂറിൻ്റെ കളറ് കണ്ടോ, അത് തനി കറുപ്പല്ല, അപ്പോൾ ഗ്രേ എല്ലാം കൂടെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള കളറാണ്. അപ്പോൾ ഇവിടെ കുറച്ച് റിസർച്ചേഴ്സായിട്ടുള്ള PhD ചെയ്യുന്ന ഒന്ന് രണ്ട് പേരെ കണ്ടിരുന്നു. അവർ ഈ ഗ്രേ ലങ്കൂറിനെക്കുറിച്ചും നീലഗിരി ലങ്കൂറിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞത് അവരും ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിന് എന്താണ് ഇങ്ങനെ മാറ്റങ്ങൾ വരാൻ കാരണം എന്നുള്ളത്. ഇവിടെയാണെങ്കിൽ ഗ്രേ ലങ്കൂർ ഇല്ലതാനും, നീലഗിരി ലങ്കൂറുകൾ മാത്രമുള്ളൊരു ഏരിയ ആണിത്. വളരെയധികം അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു കിഡിലൻ ഫോറസ്റ്റ് ഓപ്ഷനാണ്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള foreststay ഓപ്ഷനാണ് ambulliillam എന്ന് ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്തിരിയൂടെ പച്ചപ്പൊക്കെ ഉള്ള ടൈമിൽ, മഴയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു ടൈമിൽ നമുക്ക് അമ്പിള്ളിയില്ലത്തിലേക്ക് ഒരിക്കൽ കൂടി വരണം. ഒരു കിഡിലൻ വീഡിയോ കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു കൊച്ചു ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പുതിയൊരു വീഡിയോയൊക്കെ ആയിട്ട് കാണുന്നതിനും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.